നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വൈപ്പിൻ പള്ളിപ്പുറം ലിറ്റിൽ ഫ്ലവർ convent UP സ്കൂളും ദയ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വൈപ്പിൻ പള്ളിപ്പുറം ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് യുപി സ്കൂളും ദയ പാലിയേറ്റീവ് കെയർ യൂണിറ്റും സംയുക്തമായി നടത്തിയ സാന്ത്വന പരിചരണത്തിൽ വിദ്യാർത്ഥികളുടെ പങ്ക് എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ദേവമാതാ ഹോസ്പിറ്റൽ, സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ, ദയാ പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റൽ, ഈ ഹോസ്പിറ്റലുകളിലെല്ലാം അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. കൂടാതെ ഇപ്പോൾ പള്ളിപ്പുറം നവഭാരത ഹോസ്പിറ്റലിലും അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടത്ര മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഞങ്ങൾ പള്ളിപ്പുറത്ത് ഈ ദയാ പാലിയേറ്റീവ് കെയർ എന്ന പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് വേണ്ടി 2-3 വർഷങ്ങൾക്ക് മുമ്പ് ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം ഒരു ആശങ്കയായിരുന്നു, എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുക എന്നുള്ളത്. പക്ഷെ ഞങ്ങളെല്ലാം ആശങ്കകളെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത്ര നേതൃത്വവും അതുപോലെ തന്നെ ഞങ്ങളെ ഒരു ചെടിയെ നട്ടു വളർത്തുന്നതുമായി.
ദയ ചെയർമാൻ ഡോക്ടർ ലത്തീഫ് പടിയത്ത് ക്ലാസ് നയിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ നമിക അധ്യക്ഷത വഹിച്ചു.
ദയയുടെ നല്ല മുഖം, ദയ പാലിയേറ്റീവ് കെയർ എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ പ്രാധാന്യവും അതിന്റെ ഉത്തരവാദിത്വവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദയ, കരുണയോടുകൂടി മറ്റുള്ളവരോട് പ്രവർത്തിക്കുക, അതാണിന്ന് നമ്മുടെ സമൂഹത്തിന് എപ്പോഴും കാണാതെ പോകുന്ന ഒരു മുഖം. നാം പത്രമെടുത്ത് നോക്കിയാലും വാട്സപ്പിലും കൂടെ പോകിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നത് കൊല്ലും കൊലയും അനാഥത്വവും ഒക്കെയാണ്, അല്ലേ? അതിനിടയിലേക്ക് നമ്മളെല്ലാവരെയും കരുണയോടുകൂടി മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും മറ്റുള്ളവരെ കരുതുവാനും ചേർത്ത് പിടിക്കുവാനും.
ദയ രക്ഷാധികാരി ഡോക്ടർ വി കെ തമ്പി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദയ പ്രസിഡന്റ് നൌഷാദ് കാത്തോളി, സ്കൂൾ ലീഡർ കൃഷ്ണവേണി, അധ്യാപിക പ്രതിനിധി ബെസ്റ്റി പീറ്റർ, ദയ കമ്മിറ്റി അംഗം റസീന നിഷാദ് എന്നിവർ സംസാരിച്ചു. News bureau, Paravur.